നമസ്കാരം, ഏവർക്കും മന്ത്രാക്ഷരിയിലേക്ക് സ്വാഗതം. ഭഗവത്ഗീത യഥാരൂപം അധ്യായം രണ്ട്, ശ്ലോകം മുപ്പത്തിനാല്, മുപ്പത്തഞ്ച്, മുപ്പത്താറ് എന്നിവ. ശ്ലോകം മുപ്പത്തിനാല്. അകീർത്തിം ചാഭിഭൂതാനി കഥയിഷ്യന്തി തേ വ്യയാം സംഭാവിതസ്യ ചാകീർതിർ മരണാദതിരിച്യതേ. ജനങ്ങളെല്ലാം നിന്നെ പഴിക്കും. ഒരു മാന്യ വ്യക്തിക്ക് മരണത്തേക്കാൾ ദുസ്സഹമാണ് അപമാനം. അർജുന, പോരിനു മുൻപു തന്നെ ഈ രണാങ്കണം വിട്ടുപോയാൽ നീ ഭീരുവെന്ന് വിളിക്കപ്പെടും. രണാങ്കണത്തിൽ നിന്ന് ഓടിപ്പോയി ജീവൻ രക്ഷിക്കുകയാണെന്ന് വിചാരിക്കുക. നിനക്ക് ദുഷ്പേരുണ്ടാകും. ഇതിലും ഭേദം യുദ്ധത്തിൽ മരിക്കുകയാണ്. ഇതാണെൻ്റെ ഉപദേശം. നിന്നെപ്പോലെ മാന്യനായ ഒരു വ്യക്തിക്ക് മരണത്തേക്കാൾ കഷ്ടമാണ് ദുഷ്കീർത്തി. മരണത്തെ ഭയന്ന് ഇവിടം വിട്ടോടരുത്. മരണമാണതിലും ഭേദം. അർജുനൻ യുദ്ധത്തിൽ നിന്ന് പിന്മാറിപ്പോകുന്നതിനേക്കാൾ ഭേദം മരിക്കുന്നതാണ് നല്ലത് എന്നതാണ് ഭഗവാന്റെ അന്തിമ തീരുമാനം. ശ്ലോകം മുപ്പത്തഞ്ച്. ഭയാദ്രണാദുപരതം മാംസ്യന്ത്യേ ത്വാം മഹാരഥാഃ യേഷാം ച ത്വം ബഹുമദോ ഭൂത്വാ യാസ്യസി ലാഘവം. ഭയം കൊണ്ടു മാത്രമാണ് നീ യുദ്ധരംഗത്തിൽ നിന്ന് പോയതെന്ന് നിന്റെ പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്നെ നിസ്സാരനായി കരുതും. ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനനോട് തന്റെ തീരുമാനം തുടർന്നു പറയുന്നു. ദുര്യോധനൻ, കർണൻ മുതലായ മഹാരഥന്മാർ നീ ഭയപ്പെട്ടാണ് സ്ഥലം വിട്ടതെന്ന് കരുതുകയുള്ളൂ. മറിച്ച് സ്വന്തം മുത്തച്ഛനോടും സോദരങ്ങളോടുമുള്ള കനിവുകൊണ്ടാണെന്ന് ഓർക്കാനിടയില്ല. തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് നീ പോയതെന്നനുമാനിച്ച് നിന്നെക്കുറിച്ച് അവർക്കുള്ള മതിപ്പ് അത്രയും നശിക്കുകയും ചെയ്യും. ശ്ലോകം മുപ്പത്തിയാറ്. അവാജ്യവാദാംശ്ച ബഹൂൻ വദിഷ്യന്തി തവാഹിതാഃ നിന്ദന്തസ്തവ സാമർഥ്യം തഥോ ദുഃഖതരം നു കീം. ശത്രുക്കൾ നിന്നെപ്പറ്റി പഴി പലതും പറയും. നിന്റെ കഴിവില്ലായ്മയെ പുച്ഛിക്കും. ഇതിലും ദുഃഖകരമായി നിനക്ക് എന്തുണ്ടാവാനാണ്? ആദ്യം അർജുനന്റെ അസ്ഥാനത്തായ അനുകമ്പാവേശം കണ്ട് കൃഷ്ണൻ വിസ്മയിച്ചു. അത് അനാര്യന്മാർക്കു മാത്രം യോജിച്ചതാണെന്ന് പറയുകയും ചെയ്തു. അദ്ദേഹം ഇപ്പോൾ അർജുനന്റെ കരുണാഭാവത്തെപ്പറ്റിയുള്ള തന്റെ പ്രസ്താവനകൾ സാധൂകരിക്കുകയും ചെയ്തു.